ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളിപ്പം അതായത് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ വലിയ കണ്ണുകൾക്ക് ഇമ്പം തരുന്ന, കാതുകൾക്ക് മധുരം തരുന്ന, കണ്ടാൽ കണ്ണിന് ഇമ്പവും കഴിക്കാനും അതിൽ ചേരാനും ഒക്കെ തോന്നുന്ന മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് അന്ന് ഏദൻ തോട്ടത്തിലും സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, ഇതൊക്കെ നമ്മൾ കാണും, ഇതൊക്കെ നമ്മൾ കേൾക്കും. കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നതാണ്, നിങ്ങൾ ഈ ലോകത്തിലാണ് പ്രത്യാശ അർപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാന്മാരാണ്. ലോകവും അതിൻ്റെ മോഹവും കടന്നുപോകും, നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ. Praise the Lord. അതുകൊണ്ട് ഇതൊന്നും കണ്ട്, ഈ മായിക ലോകങ്ങളൊന്നും കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു നിമിഷം പോലും കർത്താവേ, നിന്നെ വിളിക്കുന്ന മക്കൾക്ക് എന്നും സഹനാണല്ലോ, നിന്നെ വിളിക്കുന്നവർ രോഗികളായി കഴിയാണല്ലോ, നിന്നെ വിളിക്കുന്നവർ സങ്കടത്തിലാണല്ലോ എന്നെൻ്റെ മക്കൾ വിലപിക്കുകയേ വേണ്ട. ഇതൊക്കെ നമ്മൾ സ്വർഗത്തിലേക്കുള്ള നാണയത്തൊട്ടുകളായി, നിക്ഷേപങ്ങളായി കണക്ക് കൂട്ടിയാൽ മതി. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയാണ്, നമ്മുടെ മുനിവര്യന്മാർ അന്ന് കാലത്ത് അവർ എല്ലാത്തിൽ നിന്നും വിട്ടകന്ന പോലെയാണ് ഇരിക്കുന്നത്. അവർക്ക് സൂര്യൻ്റെ പ്രകാശമുണ്ട്, നക്ഷത്രരാശികളുണ്ട്, രാത്രി ആകുമ്പോൾ നമുക്ക് ലൈറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും അവരവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്ന് കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നുള്ളൂ. എന്താ പറഞ്ഞിരുന്നത്? അസത്തോമ സദ്ഗമയ, അതെല്ലാവർക്കും അറിയാം. തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. എന്താ അതിനർത്ഥം? അസത്തോമ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ. അപ്പം ഞങ്ങൾ അസത്യത്തിലാണെന്ന് അവർക്കറിയാം. അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ. തമസിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ, ജ്യോതിർഗമയ. മൂന്നാമത് പറയുന്നു മൃത്യോമ അമൃതംഗമയ, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് നയിക്കണമേ. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മുനിവര്യന്മാര് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴും ഇത് തന്നെയാണ് പല സ്ഥലങ്ങളിലും പ്രാർത്ഥന. ഇവിടെ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്ത് വന്ന് പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. നീ അന്വേഷിക്കുന്ന ഈ മൂന്ന് കാര്യം, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞാനാണ് സത്യം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിൽ ഞാനാണ് വെളിച്ചം, ഞാൻ മൃത്യോമാ മൃതംഗമയ, മരണത്തിൽ നിന്ന് ജീ ഞാനാണ് ജീവൻ. Praise the Lord. ഇത് മൂന്നും ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യത്തിൽ പറയാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ. കണ്ടു, കർത്താവിനെ ഫോളോ ചെയ്യണം. അല്ലാതെ ഞാൻ യേശുവിനെയാണ് ആരാധിക്കുന്നതെന്ന് പറഞ്ഞ് മാത്രം ഇരുന്നാൽ പോരാ, കർത്താവ് പോയ വഴിയിലൂടെ പോരണം. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. അവനെ നയിക്കുന്നത് ജീവനാകുന്ന യേശുവാണ്. അതുകൊണ്ട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും കുറച്ചൊക്കെ നമുക്ക് ഈ ലോകത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകാം. ഇല്ല എന്ന് പറയാൻ ചേച്ചി ആളല്ല, അതൊക്കെ നമുക്കുണ്ട്. ഇപ്പം നമ്മളൊക്കെ ആ വഴിയിലൂടെ തന്നെയാണ് കടന്നു പോരുന്നത്. എങ്കിലും നമ്മുടെ കണ്ണുകൾ ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ. ഇന്നലെകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പം ഇവിടം വരെ നടത്തിയൊരു കർത്താവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. രണ്ട്, എന്തൊക്കെ ആഘോഷങ്ങളും എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പം അതിൻ്റെ പിന്നിലെ എന്തോ ഒരു വലിയ നിന്ദനങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് തന്നെ കേൾക്കാൻ സാധിക്കും. കർത്താവിൽ ആശ്രയിക്കുന്ന മക്കൾക്ക് അത്രയും വലിയ, എൻ്റെ വിശ്വാസമാണ് കേട്ടോ അത്, അത്ര വലിയൊരു നിന്ദനം ദൈവം തരിക എന്ന് പറയുന്നത് അത് അപൂർവ. അത് വരാൻ സാധ്യത വളരെ വിരളമാണ്. ഇപ്പം നമ്മൾ വീണു പോകും, ഇനി എങ്ങനെ ജീവിക്കും, എന്ത് ചെയ്യും എന്നോർത്ത് ഞങ്ങളും കടന്നുപോയ ചില നാളുകളുണ്ട്. പക്ഷെ ഒരു താങ്ങുന്ന കരം ഞങ്ങളെ താങ്ങി നിർത്തിയത് ഞങ്ങൾ പിന്നീട് അനുഭവിച്ചിട്ടുണ്ട്. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യവും നമ്മുടെ നിന്ദനവും അവനെ ഏറ്റെടുത്തതാ. അയ്യോന്നൊരു നിലവിളിക്ക് പിന്നീട് നിങ്ങളുടെ വീട്ടിൽ അവൻ ഇടവരുത്തില്ല. ഇതെൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ചേച്ചി നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം എൻ്റെ മക്കൾ മനസ്സിലാക്കുക, യേശു നമ്മളോട് പറയാണ്, ഇരുളിലും ഇരുട്ടിലും ഇരുളിൻ്റെ അധിപതിയായ പിശാചിൻ്റെ നിയന്ത്രണത്തിലും ആയിരുന്ന ഒരു സമയം എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരിക്കും. ഒരു സ്വസ്ഥതയില്ലാതെ നിരാശരായി ലക്ഷ്യബോധമില്ലാതായി ജീവിക്കുന്നവരുണ്ട്. എന്നാൽ വെളിച്ചമായ യേശുവിനോട് പാപം ഏറ്റുപറഞ്ഞ് പാപവഴികളെ ഉപേക്ഷിച്ച് യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ച് നമ്മുടെ നിയന്ത്രണം നമ്മൾ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്ത് എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കണമേ, എന്നിലേക്ക് കടന്നു വരണമേ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു സമാധാനം, അതായത് നിത്യജീവന്റെ പ്രത്യാശ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
ഇന്ന് യേശുവിനെ അനുഗമിക്കുമ്പോൾ, ചേച്ചി പറഞ്ഞ നേരത്തെ അനുഗമിക്കുമ്പോൾ വെളിച്ചമാകുന്ന ദൈവിക സ്വഭാവത്തിൽ നടക്കാൻ കർത്താവ് നമ്മെ സഹായിക്കും. Praise the Lord. യേശു ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ വിഭാഗത്തിൻ്റെയോ മാത്രം വെളിച്ചമല്ല, മുഴുവൻ ലോകത്തെയും പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വെളിച്ചമായ ദൈവം മനുഷ്യവേഷമെടുത്ത് കന്യകയിൽ നിന്ന് പരിശുദ്ധ പരിശുദ്ധ അമ്മയിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ പാപമില്ലാത്തവനായി പിറന്നു, പാപമില്ലാത്തവനായി ജീവിച്ചു. അവനിൽ ഒരിക്കലും ഒരു പാപത്തിൻ്റെ കണിക പോലും നമ്മൾ കണ്ടിട്ടില്ല. ഹല്ലേലൂയ. അവൻ ലോകത്തിലേക്ക് കടന്നു വന്നു. പലരും പല യൂദാസ് ഒറ്റി കൊടുത്തതൊക്കെ നമുക്കറിയാം. എന്നിട്ടും കർത്താവ് യൂദാസിനെ വിളിച്ചത് ആ സ്നേഹിത എന്നാണ്. അവൻ ഒറ്റിക്കൊടുക്കുമെന്നും കർത്താവിനറിയാമായിരുന്നു. അവൻ പിശാചാണെന്ന് അറിഞ്ഞിട്ടും കർത്താവ് അവനെ കൂടെ കൊണ്ടു നടന്നു. ഹല്ലേലൂയ. അതേ സ്നേഹിത എന്നാ കർത്താവ് പറയുന്നത്. ലോകത്തിൻ്റെ വെളിച്ചമായ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ നമ്മുടെ പാപത്തിൻ്റെ അന്ധകാരം നീക്കി അവൻ നമുക്ക് പകരമായി മരിച്ചു. അവൻ കല്ലറ തുറന്ന് ഉയർത്തെഴുന്നേറ്റ് വെളിച്ചമായി ജീവിക്കുന്നു. ഏതു മനുഷ്യനും ഒന്നുകിൽ ഇരുളിൻ്റെ അടിമത്തത്തിൽ അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ നിയന്ത്രണത്തിൽ ആയിരിക്കും. ഇതിൽ രണ്ടാലൊന്ന് ഒരു വ്യക്തി തെരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ പിശാചിനെ അനുഗമിക്കണം, അന്ധകാരത്തെ. യേശുവിനെ അല്ലാതെ എന്തിനെ അനുഗമിക്കുന്നവനും അവൻ ദൈവത്തെ, പ്രകാശത്തെ അല്ല അനുഗമിക്കുന്നത്. Praise the Lord. അവൻ അന്ധകാരത്തിലാണ്, അവൻ പാ പാപത്തിലാണ്. ഈ പാപം ക്ഷമിക്കാനും പാപം പൊറുക്കാനും പാപം ഒരു വ്യക്തിയിൽ നിന്ന് നീക്കിക്കളയാനും ഒരേ ഒരു വ്യക്തിക്കേ സാധിക്കുകയുള്ളൂ. അത് കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമാണ്. യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുമ്പോൾ വെളിച്ചമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഉടനെ അവിടെ ഇരിക്കുന്ന ഇരുള് മാറിപ്പോകും. നമുക്ക് ജീവിതം മാറി മറിയും. കാരണം നമുക്ക് ഹൃദയം തന്ന ദൈവം ആ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്താൻ ആ ഹൃദയം തന്നവനെ സാധിക്കുകയുള്ളൂ. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ കുറ്റബോധത്തിലും നിരാശയിലും സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഓരോ വ്യക്തികളും കടന്നു വരേണ്ടത്, ഈ ഇരുളിൻ്റെ സ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് പശ്ചാത്താപത്തോടും അനുതാപ ഹൃദയത്തോടും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ. കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വന്ന്, കർത്താവേ, ഞാൻ പാപിയാട്ടാ, അറിഞ്ഞു അറിയാതെയും ഞാൻ ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും എന്നോട് ക്ഷമിക്കണട്ടോ എന്നൊരൊറ്റ വാക്ക് പറയുമ്പോൾ കർത്താവ് വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ച് കർത്താവിൻ്റേതാക്കി കർത്താവ് തീർക്കും. പിന്നീട് പടിപടിയായിട്ട് അവരെ ഓരോ വിധത്തിൽ ഓരോ വിധത്തിൽ ദൈവം അവരെ കൊണ്ടു നടക്കുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നിൻ്റെ പതിനെട്ട് അതെല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും ചേച്ചി പറയാണ്, അവിടെ പറയാണ്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ട് അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷിയുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. ഈ ഒരൊറ്റ പാപം കൊണ്ട് ഈ വിഗ്രഹാരാധന നിമിഷം നിമിത്തം കർത്താവ് വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. Praise the Lord. അങ്ങനെ ദൈവം പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെടാൻ അവരെ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം വിട്ടുകൊടുത്തു എന്നാ പറയണത്. ഹല്ലേലൂയ. ദൈവം അവർക്ക് കൊടുത്ത അവരുടെ തെറ്റിന് അർഹമായ ശിക്ഷ കൊടുക്കുന്നത് ആ വിധത്തിലാണ്. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി കരുതിയത് നിമിത്തം അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയിലും ദുഷ്ടതയിലും അത്യാഗ്രഹത്തിലും തിന്മയിലും നിറഞ്ഞവരാണ്. അസൂയ, കൊലപാതകം, മേഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി പറയാ, ഈ വഴിയിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും അതുകൊണ്ട് ഇപ്പം എനിക്കെന്താ, ഈ ലോകത്തിൽ സുഖമായിട്ട് ജീവിച്ചാൽ പോരെ? എനിക്ക് ഈ ലോകത്തിൽ നല്ല സന്തോഷമാണ്. ഞാൻ എല്ലാവരുടെ നിലയും വിലയും ബഹുമാനവും എന്നെ കാണുമ്പോൾ എല്ലാവരും തൊഴുന്നു. ഇതൊന്നും സ്വർഗത്തിലേക്ക് പോകാനുള്ള കുറുക്ക് വഴികളല്ല. ഹല്ലേലൂയ. ഏറ്റവും പരമപ്രധാനമായിട്ട് ഞാൻ ഇന്നലത്തെ ടോക്കിൽ പറഞ്ഞിരുന്നില്ലേ, അവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മെയും ശാന്തതയും പരിശുദ്ധരുമാക്കി തീർക്കും. അവൻ അവനെ ആരാധിക്കുന്നവരാക്കി തീർക്കും. ഒരു നിമിഷം പോലും നമുക്ക് പ്രാർത്ഥനയിൽ നിന്ന് അകന്നിരിക്കാൻ പറ്റില്ല. എപ്പോഴും ദൈവത്തിൻ്റെ മുഖം കാണാനും ദൈവത്തെ സ്നേഹിക്കാനും ആരാധിക്കാനുള്ള ഒരു കൃപയാണ് പിന്നീട് നമുക്ക് ലഭിക്കുന്നത് അവനെ രക്ഷകനായി സ്വീകരിച്ചു കഴിയുമ്പോൾ. ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം ആ വെളിച്ചങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. വെളിച്ചങ്ങളുടെ പിതാവായ ദൈവമേ, ലോകത്തിൻ്റെ വെളിച്ചമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അടുത്തു വരുന്നു ഞങ്ങൾ. ഞാൻ പാപമാകുന്ന ഇരുളിൽ ജീവിക്കുന്ന വ്യക്തിയാണ് കർത്താവെ എന്ന് ഏറ്റുപറയുക. എന്നെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു എനിക്ക് പകരമായി കാൽവരി കുരിശിൽ മരിച്ചതെന്നും ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നപ്പാ.
ഇരുളിൻ്റെ അധികാരിയായ പിശാചിനെയും അവൻ്റെ പ്രവൃത്തിയെയും ഞാൻ തള്ളിപ്പറയുന്നു. യേശുക്രിസ്തുവിനെ എൻ്റെ രക്ഷകനും എൻ്റെ കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു, ഏറ്റുപറയുന്നു. എന്നെ അങ്ങേ മകനാക്കി, അങ്ങേ മകളാക്കി സ്വീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും എല്ലാ സുവിശേഷകർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.